എല്ലാവർക്കും നമസ്കാരം. parayipetta panthirukulam 10-ാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. vararuchi യും parayippennu ഉപേക്ഷിച്ച അടുത്ത കുട്ടിയെ പൊന്നാനി പ്രദേശത്തുള്ള ഒരു ക്രിസ്ത്യൻ കുടുംബമാണ് എടുത്തു വളർത്തിയതെന്നും അതല്ല ഒരു മുസ്ലിം കുടുംബമാണ് എടുത്തു വളർത്തിയതെന്നും ഇത് രണ്ടുമല്ല, ആദ്യം ക്രിസ്ത്യാനിയായും പിന്നീട് മുസ്ലിമായുമാണ് ഈ കുട്ടി വളർന്നതെന്നും പല വാദങ്ങളുണ്ട്. ഏതായാലും ഈ കുട്ടി അറിയപ്പെട്ടത് ഉപ്പുകൂറ്റൻ എന്നാണ്. അതിന് കാരണം പൊന്നാനിയിലും പാലക്കാടും പരിസര പ്രദേശങ്ങളിലുമെല്ലാം ഉപ്പ് വിൽപ്പന നടത്തിയിരുന്നത് കൊണ്ടാണ്. മാത്രമല്ല ഇദ്ദേഹത്തിന് വളരെ വലിയ ശരീരവും കുടവയറുമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ ഇങ്ങനെയുള്ളവരെ കൂറ്റൻ എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഉപ്പുകൂറ്റൻ എന്ന പേര് വന്നത്. എന്നാൽ ഉപ്പ് കൊറ്റൻ എന്നുകൂടി ഇദ്ദേഹം അറിയപ്പെടാറുണ്ട്. കൊറ്റ എന്നാൽ ഭക്ഷണം എന്നാണ് അർത്ഥം. അപ്പോൾ കൊറ്റിന്, അതായത് ഭക്ഷണത്തിന് ഉപ്പ് വിളമ്പുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ഉപ്പ് കൊറ്റൻ എന്നും പറയാറുണ്ട്. ഈ കൊറ്റൻ്റെ നാടാണ് പിന്നീട് കൂറ്റനാടായിട്ട് അറിയപ്പെട്ടത്. പട്ടാമ്പിക്കടുത്തായിട്ടാണ് ഈ സ്ഥലം. ഇദ്ദേഹം ഉപ്പിനൊപ്പം പഞ്ഞിയും തവിടുമൊക്കെ വാങ്ങി വിൽക്കാറുണ്ടായിരുന്നു. എന്തിനാണിങ്ങനെ ഉപ്പ് ചുമക്കുന്നത് എന്ന് പലരും ഉപ്പുകൂറ്റനോട് ചോദിക്കുമായിരുന്നു. എന്നാൽ ഉപ്പുകൂറ്റൻ അതിനൊന്നും ഒരിക്കലും മറുപടി പറഞ്ഞിട്ടില്ല. കുട്ടികളെ ഉപ്പുകൂറ്റന് വളരെയധികം ഇഷ്ടമായിരുന്നു. അവരുമായി ആടാനും പാടാനും എല്ലാം ഇഷ്ടമാണ്. ഇടയ്ക്ക് അവർക്ക് എന്തെങ്കിലും കഴിക്കാനുമൊക്കെ കൊടുക്കും. ഒരിക്കലിങ്ങനെ ആടിപ്പാടി തളർന്നപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. ഉടൻ കുട്ടികളെല്ലാവരും കൂടി ഉപ്പുകൂറ്റൻ്റെ സഞ്ചിക്കുള്ളിൽ പരതി. എന്നാൽ അതിനുള്ളിൽ ഉപ്പല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. കുട്ടികളാണെങ്കിൽ ആകെ നിരാശരായി. ഇത് കണ്ട ഉപ്പുകൂറ്റൻ തൻ്റെ സഞ്ചിയിൽ നിന്ന് കുറച്ച് ഉപ്പെടുത്ത് മുകളിലേക്കെറിഞ്ഞു. അത് താഴെ വീണത് കുറേ അപ്പക്കഷ്ണങ്ങളായിട്ടായിരുന്നു. കുട്ടികൾ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ കുട്ടികൾ ചോദിച്ചു, ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? കൈയടക്കം കൊണ്ടും മനസ്സിൻ്റെ അടക്കം കൊണ്ടുമാണ് ഇത് സാധിച്ചത് എന്നാണ് ഉപ്പുകൂറ്റൻ മറുപടി പറഞ്ഞത്. പരിശീലിച്ചാൽ നിങ്ങൾക്കും ഇത് സാധിക്കുമെന്നുകൂടി ഉപ്പുകൂറ്റൻ കുട്ടികളോട് പറഞ്ഞു. ഇതുപോലെ ഉപ്പുകൂറ്റനുമായി ബന്ധപ്പെട്ട ചില രസകരമായിട്ടുള്ള കഥകളുണ്ട്. അതും കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. ഒരിക്കൽ നാദാപുരത്തങ്ങാടിയിൽ കുട്ടികളെല്ലാം ഉപ്പുകൂറ്റനെ കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലതുപോലെ വിശക്കുന്നുണ്ട്. ഉപ്പുകൂറ്റൻ വന്നാൽ വല്ലതും കിട്ടുമെന്ന് അവർക്കറിയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൂരെ നിന്ന് വലിയ ഉപ്പുചാക്കുമെല്ലാം പേറി ഉപ്പുകൂറ്റൻ വരുന്നത് കണ്ടത്. ഉപ്പാപ്പ ഉപ്പാപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഈ കുട്ടികളെല്ലാം ഉപ്പുകൂറ്റൻ്റെ ചുറ്റും കൂടി. ചിലർ കയ്യിൽ തൂങ്ങാൻ തുടങ്ങി. ഉപ്പുകൂറ്റൻ എന്ത് ചെയ്തു? ഈ കുട്ടികളെല്ലാം കൂട്ടി ആൽത്തറയിൽ പോയിരുന്ന് തൻ്റെ ചാക്കെല്ലാം തുറന്ന് അതിൽ നിന്നും പലഹാരമെടുത്ത് കുട്ടികൾക്കെല്ലാം കൊടുത്തു. നല്ലതുപോലെ വിശന്നിരുന്ന കുട്ടികൾ അതെല്ലാം നല്ല ആർത്തിയോടെ കഴിച്ചു തീർത്തു.
പിന്നീട് എല്ലാവരും വിശ്രമിച്ചു. ആ സമയത്ത് എവിടെ നിന്നറിയില്ല കുറേ പോക്കിരികൾ കുതിരപ്പുറത്ത് പാഞ്ഞെത്തി. അവരെ കണ്ടതോടെ കുട്ടികൾ പേടിച്ച് ഉപ്പുകൂറ്റൻ്റെ പുറകിൽ മറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, ഈ കുട്ടികൾ വളരെ പതുക്കെ ശബ്ദം താഴ്ത്തി ഉപ്പുകൂറ്റനോട് പറഞ്ഞു, ഇവർ അടിമ കച്ചവടക്കാരാണ്, ഞങ്ങളെ പിടിച്ചുകൊണ്ട് പോകും, ഇവർ ചെറുതായിട്ട് കരയുന്നുമുണ്ട് പേടിച്ചിട്ട്. ഉപ്പുകൂറ്റന് വല്ല കുലുക്കമുണ്ടോ? ഉപ്പുകൂറ്റൻ കുട്ടികളെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ മിണ്ടാതെ ഒച്ചയുണ്ടാക്കാതെ അവിടെ നിൽക്കുക, എന്നിട്ട് ഞാൻ ചെയ്യുന്ന എന്താണെന്ന് ശ്രദ്ധിക്കുക. ഉപ്പുകൂറ്റൻ എന്തു ചെയ്തു? ഈ കുട്ടികളിൽ ഒരാളുടെ കയ്യിലിരുന്ന ഓലപ്പീപ്പി വാങ്ങി. അതിനുശേഷം അത് നീട്ടി ശക്തിയായിട്ട് ഊതി. അപ്പോഴേക്കും ആ ഓലപ്പീപ്പിക്കുള്ളിൽ നിന്നും പാമ്പുകൾ പറന്നു വന്ന് അടുത്ത മരത്തിൽ പോയി തൂങ്ങിയിട്ട് നേരെ താഴെ വീഴാൻ തുടങ്ങി. ഈ താഴെ വീഴുന്ന എവിടെയാണ്? ഈ പോക്കിരികൾ നടന്നു വരുന്ന വഴിയിലാണ്. ഇത് കണ്ട പോക്കിരികളെല്ലാം പേടിച്ച് സ്ഥലം വിട്ടു. അടിമകളാകാതെ രക്ഷപ്പെട്ടതോർത്ത് കുട്ടികളെല്ലാം ആർത്തുല്ലസിച്ചു. അതോടൊപ്പം തങ്ങളെ രക്ഷിച്ചതിന് അവർ ഉപ്പുകൂറ്റനോട് നന്ദി പറഞ്ഞു. ഇത് കേട്ടതും ഉപ്പുകൂറ്റൻ പറഞ്ഞു, രക്ഷിക്കുന്നതും ശിക്ഷിക്കുന്നതുമെല്ലാം ദൈവമല്ലേ മക്കളെ, അതുകൊണ്ട് നിങ്ങൾ ദൈവത്തോടാണ് നന്ദി പറയേണ്ടത്. ഇനിയുള്ള ഒരു കഥ സഹോദരനായിട്ടുള്ള അഗ്നിഹോത്രിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരിക്കൽ ഉപ്പ് വിറ്റ് നടക്കുമ്പോൾ ഈ ഉപ്പുകൂറ്റൻ അഗ്നിഹോത്രിയുടെ വീട്ടിലെത്തി. അന്ന് agnihothri തൻ്റെ സഹോദരനാണെന്ന് ഉപ്പുകൂറ്റൻ അറിയില്ലായിരുന്നു. ഉപ്പ് വിൽക്കാനായിട്ട് ചെന്നതാണ്. അങ്ങനെ ഉപ്പ് വിൽക്കാനായി അഗ്നിഹോത്രിയുടെ വീട്ടിലെത്തി ഉപ്പുകൂറ്റൻ വീട്ടിലുള്ളവരെ വിളിച്ചു. അപ്പോൾ സാക്ഷാൽ agnihothri തന്നെയാണ് ഇറങ്ങി വന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അഗ്നിഹോത്രിയെ ഉപ്പുകൂറ്റൻ ഇഷ്ടമായി. നല്ല തേജസ്സുറ്റ മുഖം, ഒരു തികഞ്ഞ brahmanan ൻ്റെ വേഷവിധാനങ്ങൾ, നല്ല ഗാംഭീര്യമുള്ള എന്നാൽ സൗമ്യമായിട്ടുള്ള ഒരു വ്യക്തിത്വം. അപ്പോൾ മുൻവശത്തിട്ടിരുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് agnihothri വന്ന ആളുടെ പേര് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, നാട്ടുകാർ എന്നെ ഉപ്പുകൂറ്റൻ എന്നാണ് വിളിക്കുന്നത്. നാട്ടുകാർ വിളിക്കുന്നതേ ഉള്ളോ, സ്വന്തമായിട്ടൊരു പേരില്ലേ? ഇതാണ് ഉടൻ തന്നെ agnihothri ചോദിച്ചത്. അപ്പോൾ ഉപ്പുകൂറ്റൻ പറഞ്ഞു, അതിപ്പോൾ പേരിലെന്തിരിക്കുന്നു, അതൊരു അടയാളം മാത്രമല്ലേ, തിരിച്ചറിഞ്ഞാൽ പോരെ, അതുകൊണ്ട് എനിക്ക് സ്വന്തമായി അങ്ങനെ പേരൊന്നുമില്ല. ഉടൻ വന്നു അഗ്നിഹോത്രിയുടെ അടുത്ത മറുപടി, എന്നാൽ എനിക്ക് പേരുണ്ട്, എൻ്റെ പേര് agnihothri എന്നാണ്. അപ്പോൾ അതിലും കാര്യമില്ല എന്നാണോ? ഉപ്പുകൂറ്റൻ പറഞ്ഞു, ആ പേരിൽ അങ്ങയുടെ ആ ഒരു വ്യക്തി ശ്രേഷ്ഠതയും കർമ്മ ശ്രേഷ്ഠതയും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് കാര്യമുണ്ട്, അർത്ഥമുണ്ട്. ഇത്രയും കേട്ടപ്പോൾ agnihothri ഉപ്പുകൂറ്റനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി, എവിടെയോ ഒരു പരിചയമുള്ളതുപോലെ. അതുകൊണ്ട് agnihothri ചോദിച്ചു, താങ്കൾക്ക് നാറാണത്തിൻ്റെ ചിരിയും പാക്കനാരുടെ ശബ്ദവുമാണുള്ളത്, അവരെ അറിയാമോ? ഉപ്പുകൂറ്റൻ പറഞ്ഞു, എനിക്കവരെ അറിയാം. എന്നാൽ അതുമാത്രമല്ല, ഞാൻ അങ്ങയെ ശ്രദ്ധിച്ചപ്പോൾ അങ്ങയ്ക്ക് നാറാണത്തിൻ്റെ ശബ്ദവും പാക്കനാരുടെ മുഖച്ഛായയും ഉള്ളതായിട്ട് എനിക്കും തോന്നുന്നു എന്നാണ് ഉപ്പുകൂറ്റൻ മറുപടി പറഞ്ഞത്. രണ്ടുപേരും ആലോചനയിലായി. അപ്പോഴാണ് agnihothri യുടെ ഭാര്യയുടെ പിതാവ് അവിടെ ഒരു മഞ്ചലിൽ വന്നിറങ്ങിയത്. ഉടൻ തന്നെ agnihothri എഴുന്നേറ്റ് ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് നീങ്ങി. എന്നാൽ ഉപ്പുകൂറ്റനോ ഉമ്മറപ്പടിയിൽ നിന്ന് എഴുന്നേൽക്കാനോ അദ്ദേഹത്തിനെ ബഹുമാനിക്കാനോ ഒന്നും തയ്യാറായില്ല. ഇത് കണ്ട് വന്നയാൾക്ക് അല്പം നീരസം തോന്നി. അദ്ദേഹം ഉപ്പുകൂറ്റനെ ശകാരിച്ചു. അതിനുശേഷം വഴിമാറാൻ ആവശ്യപ്പെട്ടു. ഉടൻ വന്നു ഉപ്പുകൂറ്റൻ്റെ മറുപടി, അഞ്ചാൾക്ക് കടന്നു പോകാൻ സ്ഥലമുള്ള ഈ നടയിൽ നിന്ന് ഞാൻ എന്തിനു മാറണം? എല്ലാവരും മനുഷ്യരല്ലേ, ഒരേ ചോരയല്ലേ? ഇത് കേട്ടതും മഞ്ചൽ ചുവന്നവർ വന്ന് ഉപ്പുകൂറ്റനെ എടുത്തു മാറ്റാൻ ശ്രമിച്ചു. അവർക്കതിന് കഴിയുമോ? ഉടൻ അവരെന്ത് ചെയ്തു? ഉപ്പുകൂറ്റൻ്റെ മുറ്റത്തിരുന്ന് ഉപ്പുചാക്കെടുത്ത് കളയാനായിട്ട് നോക്കി. അതൊന്ന് അനക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. ഇതെല്ലാം കണ്ട് ഒന്ന് ചെറുതായി ചിരിച്ച് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് തൻ്റെ ഉപ്പുചാക്കും എടുത്ത് ഉപ്പുകൂറ്റൻ യാത്രയായി. ഈ ഉപ്പുകൂറ്റൻ ഉപ്പ് മാത്രമല്ല, അതിനോടൊപ്പം പഞ്ഞിയും തവിടുമൊക്കെ വാങ്ങി വിൽക്കാറുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കൽ ദേവേന്ദ്രൻ 4 ദേവതമാരെ ദേവലോകത്ത് നിന്നും പുറത്താക്കി. അവർ വാസസ്ഥാനം തേടി ഈ ദേവഭൂമിയായിട്ടുള്ള thruthala യിലെത്തി. കൂട്ടത്തിൽ നാലാമത്തെ ദേവത agnihothri യെയും പാക്കനാരെയും ഉപ്പുകൂറ്റനെയും കണ്ടു. അപ്പം എന്ത് ചെയ്തു? അവർ 3 പേരും കൂടി ഈ ദേവതയെ ഈരാറ്റുങ്കൽ എന്ന സ്ഥലത്ത് കുടിയിരുത്തി എന്നാണ് പറയപ്പെടുന്നത്. ഇനി മുസ്ലിം കുടുംബത്തിലാണ് ഉപ്പുകൂറ്റൻ ജനിച്ചത് അല്ലെങ്കിൽ വളർന്നത് എന്നുള്ള വാദം ശരിവെക്കുന്ന ഒരു വാദമുണ്ട്. അതായത് pakkanar തോറ്റത്തിൽ വെള്ളത്തലയെക്കെട്ടുകാർ ഹാജരുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് ഉപ്പുകൂറ്റൻ്റെ പിൻഗാമികളെ ഉദ്ദേശിച്ചാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് thruthala കുമ്പിടിത്തെരുവിലെ ഒരു മുസ്ലിം കുടുംബത്തിൽ ഉപ്പുകൂറ്റൻ വളർന്നു എന്ന് പറയപ്പെടുന്നത്. agnihothri യുടെ ഇല്ലത്ത് vararuchi യുടെ ശ്രാദ്ധത്തിന് എല്ലാ മക്കളും ഒന്നിച്ചു കൂടും എന്ന് പറഞ്ഞിരുന്നല്ലോ. അവിടെ ഉപ്പുകൂറ്റൻ എള്ളുണ്ടയുമായിട്ടാണ് വരാറുണ്ടായിരുന്നത്. ഉപ്പുകൂറ്റനോട് സാമ്യമുള്ള ഉപ്പിലിയപ്പൻ എന്നൊരു കഥാപാത്രവും തമിഴ്നാട്ടുകാർക്കുണ്ട്. ഇതൊക്കെയാണ് ഉപ്പുകൂറ്റനെ പറ്റിയുള്ള വിശേഷങ്ങൾ. parayipetta panthirukulam ത്തിലെ മറ്റൊരു കുട്ടിയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.